Unni വാവാവോ പുണി മുന്നി വാവാവോ. Now Ranbir has learned how to sing Unni Vavavo.
അയ്യോ, ഉണ്ണി വാവാവോ വാവേ വാവാ വാവാവോ എന്നുള്ള ആ വാക്കുകളാണ് അതിന് ഏറ്റവും ഭംഗി കൊടുത്തത്. ഡയറക്ടർ, പ്രൊഡ്യൂസർ അവിടെ നിന്ന് എല്ലാവരും കരഞ്ഞു പോയി. കൈതപ്രം കരഞ്ഞു പോയി, ഞാനും കരഞ്ഞു ഇത് കണ്ടിട്ട്. അതൊരു അമ്മയുടെ അച്ഛൻ്റെ ഈ പാട്ടായി മാറും അത്. സത്യം പറഞ്ഞ് എനിക്ക് സംഗീതത്തിനെ പറ്റി ഒന്നും അറിയില്ല. അത് ആ സമയത്ത് എന്നെ കൊണ്ട് ദൈവം ചെയ്യിക്കുന്നതാണ്. ഞാൻ ബ്ലാങ്ക് ആയിരിക്കും. ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്യുന്നു, എന്തോ സാധനം വരുന്നു, അതന്നെ പാട്ട്. ഉറക്കത്തിലും 2 മണിയൊക്കെ ഉണ്ടാവും. കണ്ണൂർ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് മുന്നിൽ ഒരാൾ നിൽക്കണ പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് പേടിച്ച് അലറി വിളിച്ചു കാരണം പിന്നെ ആ സാധനത്തിനെ കണ്ടില്ല. അപ്പം എനിക്ക് പിന്നീട് പനിയടിച്ചു, പേടിച്ച്.
അയ്യോ, പേടിച്ച് പേടിച്ച്.
പിന്നെ ആ പനി വെച്ചിട്ടാണ് കമ്പോസ് ചെയ്തത്. ഭയങ്കര സീരിയസ് ആയിരുന്നു. എന്ന് വെച്ചാൽ തട്ടിപ്പോന്നുള്ള അവസ്ഥ എത്തി. ഓർമ്മയൊന്നും വെന്റിലേറ്ററിലായിരുന്നു. ഡോക്ടർ പറഞ്ഞു ഇനി ജീവിച്ചിരിക്കില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ വരെ എത്തിയതാ. എന്നിട്ട് ഒരു സുപ്രഭാതത്തിലാണ് എൻ്റെ ദൈവം എന്നെ കൈപ്പിടിച്ച് കയറ്റിയത്. വീണ്ടും എനിക്ക് ഓരോ വർക്ക് തന്നുകൊണ്ടിരിക്കണം.
ഇന്ന് എന്നോടൊപ്പം ഉള്ളത് mohan sithara സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഉണ്ണിവാവ അങ്ങ് ഹിറ്റടിച്ചല്ലോ, സാർ അറിഞ്ഞോ?
ഞാൻ ഈ അടുത്തിടെ അറിഞ്ഞത്.
ആ പാട്ട് ഇത്രയും നാളുകൾക്ക് ശേഷം ഒരു ബോളിവുഡ് താരം എന്റെ കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയിട്ട് പാടി എന്ന് പറഞ്ഞപ്പോ സാർ ഇതെങ്ങനെ സാർ അറിഞ്ഞേ?
എനിക്ക് അതിൽ വലിയ സന്തോഷമൊന്നും എനിക്കുണ്ടായിട്ടില്ല.
ആ,
എന്നാലും കുഴപ്പമില്ല. കാരണം
പക്ഷെ ഞങ്ങൾക്ക് സന്തോഷാ, ഞങ്ങൾ മലയാളികൾക്ക് ഭയങ്കര സന്തോഷാ.
അതെ അതെ അതെ.
ആ
എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാ പാട്ടുകളും ഹിറ്റാവുന്നു. അതിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ, ഈ നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഇങ്ങനെ ഹിറ്റായി, അല്ല ഹിറ്റായി എന്നറിയില്ല.
ആ
ഇനി അദ്ദേഹം മാത്രമാണോ പാടിയത്, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എങ്കിൽ
അല്ല, കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയിട്ട് പാടിയ ഒരു പാട്ട്, അവരെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകൾ അപ്പൊ ഈ പാട്ട് കേൾക്കാൻ വേണ്ടി വന്നു.
ആഹാ
അപ്പൊ മലയാളികളാണ് പിന്നെ അത് മൊത്തം ഏറ്റെടുത്തത്, ഞങ്ങളുടെ പാട്ട്.
ആണല്ലേ.
ഇപ്പൊ ഞാൻ സാറിനെ കാണാൻ വരുന്നത് ഞങ്ങളുടെ പാട്ട്
അതെ അത് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും, മലയാളികളായ എൻ്റെ പ്രിയപ്പെട്ട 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 എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതെന്നോ റെക്കോർഡിങ് കഴിഞ്ഞു, അതന്നൊക്കെ ഹിറ്റായിരുന്നു. പിന്നെ അതെല്ലാം മറന്നുപോയി. വീണ്ടും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അത് മോളെ പാടി ഓർക്കുക.
ഉറക്കാൻ
ആ മേഡത്തിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
വീണ്ടും എന്നെ ഇങ്ങനെ ഒന്ന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നതിനായിരിക്കും അല്ലെ സാറിന് വീണ്ടും ഒരു മുഖ്യധാരയിലേക്ക് പെട്ടെന്ന് കാണാം.
അതെ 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 അതെ
അറിയാം, മലയാളികൾക്ക് അറിയാം സാറിന്റെ ഈ ഒരു ഇതല്ല മറ്റേ രാരി രാരീരം പാടി, അതും നല്ല രസമുള്ളൊരു പാട്ടാണ്. പക്ഷെ ഉണ്ണി വാവോ ഇപ്പൊ ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും പെട്ടെന്ന് പറയാൻ പറ്റുന്നതാ.
അതെ അതെ അതെ
വാവോ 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 എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്തത് ഉണ്ണി വാവാ.
അതെ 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 അതെ
അത് പാടി കേൾക്കാത്ത ഒരാളും ഉണ്ടാവില്ല ഇവിടെ. അതായത് നമ്മൾ ആ പാട്ട് ചെയ്ത്
അതെ അതെ. എല്ലാ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും അച്ഛന്മാരും അമ്മമാരും കൊച്ചുമക്കൾ പോലും അത് പാടാത്തവരുണ്ടാവില്ല.
അതെ, സാർ പറഞ്ഞ പോലെ തന്നെ ആരും പാടാത്തവരുണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാനാണെങ്കിലും കൊച്ചിനെ ഉറക്കാൻ എവിടെയെങ്കിലും ഞാനും നല്ല ആരാണെങ്കിലും എടുത്താൽ പെട്ടെന്ന് പാടാൻ പറ്റുന്നൊരു പാട്ട് തോളത്തിട്ടിടും, ഉണ്ണി വാ വാ ഓ, നമ്മുടെ ഇഷ്ടത്തിനാ പിന്നെ പാടുന്നത്.
അതെ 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 അതെ
നമ്മുടെ കൊച്ചിന്റെ ഫാസ്റ്റ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫാസ്റ്റ് ആണ് ഫാസ്റ്റ്, സ്ലോ ആണ് സ്ലോ.
അതെ അതെ. അതൊരു അമ്മയുടെ അച്ഛൻ്റെ ഈ പാട്ടായി മാറും അത്.
ആ.
അതാണ് അതിൻ്റെ പാട്ടിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത വളരെ വളരെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്ക്.
സാർ അതിന്റെ റെക്കോർഡിങ്ങിൽ സാർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ പാട്ട് കേട്ട് ഉറങ്ങുന്ന കുഞ്ഞ് എണീറ്റ് വരരുത്, ഞെട്ടി എണീക്കരുത് എന്നുള്ളതുകൊണ്ടാണ് അതിനകത്തെ മ്യൂസിക് എല്ലാം അത്രയും, അതായത് ബാക്ക്ഗ്രൗണ്ട് വായിച്ച ഓരോ ഇൻസ്ട്രുമെന്റ്സ് ആണെങ്കിലും വളരെ കുറച്ച് പിച്ചിലാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ. എന്ന് വെച്ചാൽ ഞാൻ ഒരു പാട്ടുണ്ടാക്കുമ്പോൾ തന്നെ അതിന് പാട്ടിൻ്റെ മൂഡനുസരിച്ചാണ് ഞാൻ ഓർക്കസ്ട്രേഷൻ ഉണ്ടാക്കാറ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ വളരെ എന്താ പറയുക, ton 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 ton, അത് എത്ര കൊച്ചു കുട്ടികൾക്കും പാടാൻ വേണ്ടിയാണ് അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കിയത്.
ഉം. ഉം. ആ, ആ.
അതുപോലെ തന്നെ ഉണ്ണി വാ വാ വോ വാവേ വാ വാ, ആ ഉണ്ണി വാ വാ വോ എന്നുള്ള ആ വാക്കുകളാണ് അതിന് ഏറ്റവും ഭംഗി കൊടുത്തത്. അതുപോലെ ഉണ്ണി എന്നുള്ള വാക്കും നമ്മളൊരു പാട്ടിൻ്റെ ഒരു 4 വരി ട്യൂണും അതുപോലെ തന്നെ ലിറിക്സും നന്നായി വന്നാൽ ബാക്കിയുള്ളത് അനുപല്ലവിയും ചരണവും ഇല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളും.
ഉം, ഉം.
അപ്പോൾ നമ്മളൊരു ആളുകൾ നടന്നു പോകുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ കണ്ണെത്തുക എവിടേക്കാണ്? ഒരാളുടെ ഫേസിലേക്കാണ്. അത് നല്ല ഫേസിലേക്കാണ് നമ്മൾ കണ്ണെത്തുക എന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ കണ്ണെത്താൻ വേണ്ടിയാണ് 4 വരി നല്ല രീതിയിൽ.
ഉം. ഉം. ആദ്യമേ തന്നെ.
അതെ അതെ അതെ. വളരെ സിമ്പിളാണ് എന്ന് വെച്ചാൽ ഒരുപാട് കോൺസെപ്റ്റും എപ്പോഴും നമ്മൾ താരാട്ടുണ്ടാക്കുമ്പോഴേ വളരെ സിമ്പിളായിരിക്കണം.
ഉം.
ഇപ്പോൾ എല്ലാവർക്കും വയസ്സായ ആൾക്കാർക്ക് പോലും പാടാൻ പറ്റുന്ന, കൊച്ചുമക്കൾക്ക് പാടാൻ അറിയാത്തൊരു അമ്മമാരും അച്ഛനന്മാരും കൂടെ പാടാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഇല്ല താരാട്ടിൻ്റെ ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ണി വാ വാ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഇത് പോയി പോകും.
പോയി പോയി പോയി.
ഉണ്ണി വാ വാ
അതായത് ആ
വാവേ വാ വാ.
അതിൽ തന്നെ അങ്ങ് ഉറങ്ങിക്കോണം.
അതെ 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 അതെ.
ഇപ്പൊ ഇതില് കമ്പോസ് ചെയ്തപ്പോ തന്നെ സാറ് തന്നെ ചെയ്ത his highness അബ്ദുള്ളയുടെ ആ ഉണ്ണി എന്നുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ലേ, അതായത് കവിയൂർ പൊന്നമ്മേനെ കാണിക്കുമ്പോഴുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
അല്ല അല്ല, അത് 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 സ്വരകന്യകമാർ വീണമീട്ടുകയായി എന്ന് പറഞ്ഞ പാട്ടാണ് അത്. ഞാൻ കമ്പോസ് ചെയ്യുന്ന സിറ്റുവേഷൻ സിബി പറഞ്ഞു. അപ്പം എന്നോട് സിബി പറഞ്ഞു, mohan, നമ്മൾ his highness അബ്ദുള്ള കൊല്ലമച്ചേച്ചിയുടെ തീമും ഓർമ്മയുണ്ട് ചോദിച്ചു. അപ്പം എനിക്ക് പെട്ടെന്ന് നമ്മൾ റീ റെക്കോർഡിങ് എന്ത് കഴിഞ്ഞാൽ അത് മറന്നു, നമ്മുടെ തലയിൽ നിന്ന് മറന്നു പോകും. അപ്പോൾ സിബി ഒരു വരി ഇങ്ങനെ മൂളി തന്നു ചെറുതായിട്ട്. അപ്പം പിന്നെ അത് പിടിച്ചു.
പിടിച്ചു.
അപ്പം എനിക്ക് ഓർമ്മ വന്നു. അങ്ങനെ ആ ഉണ്ടാക്കിയത്.
അങ്ങനെയാണ് പെട്ടെന്ന് അത് അപ്പം കൈതപ്രം സാറിന് ഇത് എഴുതി അല്ലെങ്കിൽ ഇത് കേൾപ്പിക്കുമ്പോ സാറാ വാവാവോയിലാ പിടിച്ചേന്ന് പറയുന്നു.
അതെ അതെ അതെ. കാരണം നമ്മൾ ഒരു പാട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഇപ്പം നീനവേ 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 എന്ന് പറഞ്ഞൊരു എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മൂടും.
ഉം.
അപ്പോൾ നിനവ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മാച്ചായിരിക്കും. അപ്പം എന്താണോ നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ട്യൂൺ വരുമ്പോൾ തന്നെ നമ്മൾ അറിയാണ്ട് ഒരു വാക്കുകൾ അതിനകത്ത് അവിടെ ഇവിടെ വന്ന് പോകും.
ഉം. ഉം, ഉം.
അപ്പോൾ അത് ഭയങ്കര ആപ്റ്റായിരിക്കും.
അത് വെറുതെ വരുന്നതല്ല സാർ, അത് അതിനു വേണ്ടി വരുന്നതാണ്.
അപ്പോൾ അത് വെച്ചിട്ടാവും പലരും ഒരു ഡമ്മി പിടിച്ചിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്.
ആ. ആ.
എൻ്റെ ഒരുപാട് പാട്ടുകൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഏതൊക്കെയാണത്?
അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ സമയത്ത് എന്താ വരും, അപ്പോൾ അത് ലിറിക്സിസ്റ്റ് not ചെയ്യും.
ഓ, ഓർമ്മയില്ല. ആ.
പിന്നെ അത് നോട്ട് ചെയ്യും, പുള്ളി ബുക്കിനകത്ത് എഴുതി വെച്ചിട്ട് പിന്നീട് അത് വെച്ചിട്ടാവും ചിലപ്പോൾ ചില ഇതെല്ലാം അങ്ങനെ സംഭവിക്കുന്നു.
ആഹാ. ഞാനൊന്നും മ്യൂസിക് റെക്കോർഡിംഗ് ഒന്നും നേരിട്ട് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കമ്പോസ് ചെയ്യുന്ന നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ കണ്ടേക്കുന്ന അഴകിയ രാവണൻ സിനിമയ്ക്കകത്ത് മറ്റേ
അതെ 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 അതെ
സാറ് പറയുമ്പോ അതാണ് എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അതായത് ഒരു മ്യൂസിക് ഒരു സംഗീതജ്ഞൻ അത് നിന്നിട്ട് അതിന് ഇത് ചെയ്യുവാണ്, കമ്പോസ് ചെയ്ത് ചെയ്ത് വിടുവാണ്.
അതെ അതെ.
അപ്പൊ മറ്റേയാളത് പിന്നീടാണ് അതിൽ വാക്കുകൾ ആഡ് ചെയ്ത് അതിനെ ഒരു പൂർണ്ണമായിട്ടൊരു പാട്ടായിട്ട് എത്തിക്കൊണ്ടിരുന്നത്.
എഴുതിയെടുക്കുന്നു. അതെ അതെ.
അപ്പൊ ഞാനിപ്പോ സാറ് പറഞ്ഞപ്പോ എന്നെ മനസ്സിലായത് മറ്റേ പുള്ളിക്കാരൻ
അതെ അതെ അതെ. അത് രണ്ടും അപ്പം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് ടൈപ്പും ചെയ്യും കേട്ടോ.
ഓ
ലിറിക്സ് എഴുതിയിട്ടും ട്യൂൺ ചെയ്യും. ഇപ്പോൾ നീർമിഴിപ്പീലിയിൽ നീ അതൊക്കെ ലിറിക്സ് എഴുതിയിട്ട് അങ്ങനെ നല്ല പാട്ടുകളൊക്കെ ചില ലിറിക്സ് ചെയ്തിട്ട് ക്ലാസിക് മൂഡുകളൊക്കെ ലിറിക്സ് ചെയ്തിട്ട്.
ലിറിക്സ് കിട്ടിക്കൻ. ആ സാർ അത്രയും പാടിയതല്ലോ, ഒന്ന് ബാക്കി പാടുവോ?
ഏതാ
നീർമിഴിപ്പി.
എനിക്ക് വാക്കുകളൊന്നും ഓർമ്മയില്ല, എന്നാലും ഞാൻ ഒരു ചുമ്മാ മൂളാം.
ആ.
നീർമിഴിപ്പീലിയിൽ നീർമണിത്തുളുമ്പി നീ എന്നരികിൽ വന്നു, കണ്ണു നീ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനും ഒരന്യനെ പോ, വെറുമന്യനെ പോ.
ഇപ്പം അതുപോലെ തന്നെ ഇപ്പം സാറ് പറയണ രാപ്പകൽ സിനിമയെ സാറ് ചെയ്തതിനകത്തും ഇതുപോലെ തന്നെ ഒരു അമ്മ മകൻ ബന്ധമുള്ളൊരു പാട്ടുണ്ട്.
ഓ, അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തളിര് പോലെ, അങ്ങനെ എന്താ അത് ഞാനും കൈതപ്രം തന്നെ ചെയ്തത്.
തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ. ആ അതന്നെ നിങ്ങളുടെ തന്നെ കോംബോയാണ് അതിലും.
അതെ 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 അതെ. ഇപ്പോഴും നമ്മൾ അടുത്ത കഴിഞ്ഞ ആഴ്ച 2-4 ദിവസം മുന്നേ ഒരു പാട്ട്, 3 പാട്ട്, അടിപൊളി പാട്ട്, അത് ഭയങ്കര മെലഡി.
ആ.
അത് ആക്ച്വലി കമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ട്യൂൺ ഇടുമ്പോൾ അപ്പം തന്നെ അയാൾ നമ്മുടെ കൈതപ്രം എഴുതി ഒരച്ഛനെ കുറിച്ചുള്ളൊരു പാട്ടാണ്. ഡയറക്ടർ, പ്രൊഡ്യൂസർ അവിടെ നിന്ന് എല്ലാവരും കരഞ്ഞു.
ഞാൻ കൈതപ്രം കരഞ്ഞു, ഞാനും കരഞ്ഞു ഇത് കണ്ടിട്ട്. ട്രാക്ക് പാടി പയ്യന് പോയി റൂമിനകത്ത് പോയി ഇരുന്ന് കരയാണ്. അപ്പോൾ അത് എന്താണ് അങ്ങനെ സംഭവിച്ചത് എനിക്ക് അറിയില്ല. അത് അത് സത്യം പറഞ്ഞ് എനിക്ക് സംഗീതത്തിനെ പറ്റി ഒന്നും അറിയില്ല. അത് ആ സമയത്ത് എന്നെ കൊണ്ട് ദൈവം ചെയ്യിക്കുന്നതാണ്. അത് ദൈവമായിട്ട് ചെയ്യുന്ന, അല്ലാണ്ട് എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ ഒരു സിറ്റുവേഷൻ ഒരു ഡയറക്ടർ പറഞ്ഞ് അദ്ദേഹം പോകുന്നു, ആ സിറ്റുവേഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന്. അത് അപ്പം തന്നെ വരണതാണ് എനിക്ക്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഒരു എൻ്റെ പാട്ടാവും. അത് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതാണ്. നമ്മൾ അതേ സമയത്ത് നമ്മൾക്ക് ആ രാഗത്തിൽ ചെയ്യണം, ഈ രാഗത്തിൽ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് നടക്കില്ല. ഞാൻ ബ്ലാങ്ക് ആയിരിക്കും.
ഓ,
ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്യുന്നു, എന്തോ സാധനം വരുന്നു, അതന്നെ പാട്ട്.
അതന്നെ പാട്ട്. അല്ല, മനസ്സിലിങ്ങനെ എവിടെയോ എന്തോ ഒന്ന് സ്ട്രൈക്ക് ചെയ്യുന്നു പെട്ടെന്ന് അത്
അതന്നെ അതന്നെ ഒരു സാധനം അങ്ങ് വരും, അത് പിന്നെ ഞാൻ മറന്നു പോകും. അത് റെക്കോർഡ് ചെയ്യണം, അല്ലെങ്കിൽ മറന്നു പോകും.
മറന്നു പോയത്. കഴിഞ്ഞ ദിവസം ശരത് സാർ ഒരു ഇന്റർവ്യൂവിനകത്ത് രാവിലെ എണീറ്റിട്ടൊരു മ്യൂസിക് മനസ്സിൽ വന്നിട്ട് ചെന്ന് മുക്കാ മണിക്കൂറോളം ഇരുന്നങ്ങ് പാടി എന്ന് പറഞ്ഞ, ഇങ്ങനെ വെറുതെ റെക്കോർഡ് ചെയ്തു, പാടി പാടി റെക്കോർഡ് ചെയ്ത് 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 പിന്നെ അത് കട്ട് ചെയ്ത് ഇറക്കി 13 മിനിറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിപ്പോ വരുന്ന പിന്നെ മറന്നു പോകും, പിന്നെ ആ വാക്കേ കിട്ടത്തില്ലെന്ന് പറഞ്ഞു, ഓർക്കത്തില്ല എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
ഈ ഉണ്ണിവാവാവ എഴുതുന്ന ഒരു സമയത്ത് സാറിന് പനിയായിരുന്നു എന്നും കൈതപ്രം സാറിനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ആകെ ടെൻഷൻ അടിച്ചിട്ട് എന്താ പറയണ്ടേ, വരി പോലും കിട്ടാണ്ട് അല്ലെങ്കിൽ ട്യൂണ് പോലും കിട്ടാണ്ട് സ്റ്റക്കായി നിന്നൊരു സംഭവം ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ?
അത് തമാശയാണ്. ഞാൻ കമ്പോസിങ്ങിൻ്റെ തലേദിവസം എറണാകുളത്തെത്തി, ആലുവയിലെത്തി, കിടന്നുറങ്ങി. അപ്പോൾ ഉറക്കത്തിൽ ഞാൻ 2 മണിയൊക്കെ ഉണ്ടാവും. കണ്ണൂർ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് മുന്നിൽ ഒരാൾ നിൽക്കണ പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് പേടിച്ച് അലറി വിളിച്ച് കാരണം പിന്നെ ആ സാധനത്തിനെ കണ്ടില്ല. അപ്പോൾ എനിക്ക് പിന്നീട് പനിയടിച്ചു, പേടിച്ച്.
അയ്യോ, പേടിച്ച് പനിയടിച്ചു സാറ്. ഇനി കൈതപ്രം സാറ് വന്ന് വഴക്ക് പറയുന്നതാണോ? കൈതപ്രം സാറ് വന്ന് വഴക്ക് പറയുന്നതാണോ? എഴുതാത്തതിന് വഴക്ക് പറയുന്നതാണോ അത്?
അങ്ങനെ പേടിച്ച് 2 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. പക്ഷെ ഇത് ഇവിടെ ടൈമായി തുടങ്ങി. പിന്നെ ആ പനി വെച്ചിട്ടാണ് കമ്പോസ് ചെയ്തത്. കമ്പോസ് ട്യൂണാണ് ആദ്യം കമ്പോസ് ചെയ്തത്. പിന്നെ തിരുമേനി വന്ന് ലിറിക്സ് എഴുതി. അപ്പോൾ എനിക്ക് കമ്പോസ് ചെയ്യുന്നത് അലക്സ് പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പം അപ്പം മ്യൂസിക് ഡയറക്ടറൊന്നും ആയിട്ടില്ല.
ആ.
അപ്പോൾ ഗിറ്റാറിസ്റ്റ് അങ്ങനെ എന്തോ ആയിരുന്നു. അങ്ങനെ ഞാൻ അലക്സ് പോളിനാണ് ഗിറ്റാർ വായിക്കാൻ വേണ്ടി വിളിച്ചത്.
അപ്പൊ സാറ് ഈ സിനിമ ഇപ്പം ആ ഉണ്ണിവാവോ ഇറങ്ങിയപ്പോ, സിനിമ ഇറങ്ങിയപ്പോ ഈ പാട്ട് സാറ് പിന്നീട് എവിടെയെങ്കിലും വെച്ച് കേട്ടിട്ടുണ്ടോ? സാറ് പിന്നീട് സാറായിട്ട് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്. നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോകുമ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ കേൾക്കും.
അപ്പൊ എന്റെ പാട്ട് അതെന്താ സാറേ, ഞാനൊക്കെ ഒരു കുഞ്ഞു കാര്യം ചെയ്ത നാട് മുഴുവൻ പറഞ്ഞു അതെന്റെ അതന്നെയാണത്.
അങ്ങനെയൊന്നും തോന്നാറില്ല. ഏയ് എനിക്ക് അങ്ങനെ നമ്മൾ പാട്ട് എനിക്ക് ദൈവം തരുന്നു, അത് റെക്കോർഡ് ചെയ്യുന്നു, പാടുന്ന ആളെ നമ്മൾ പാട്ട് പഠിപ്പിച്ച് എല്ലാം റെക്കോർഡിങ് എല്ലാം കഴിഞ്ഞ് പിന്നീട് മിക്സ് ചെയ്യുന്നു. ഫയൽ മിക്സ് ചെയ്ത് പാട്ടിന് ഡിസ്റ്റർബൻസ് ചെയ്യാതെ ബാക്കി ഓർക്കസ്ട്രേഷൻ എല്ലാം കറക്റ്റ് ചെയ്ത് അത് പ്രൊഡ്യൂസറിനോ ഡയറക്ടർക്കോ കൊടുക്കും. അതിനുശേഷം പിന്നെ അടുത്ത വർക്കിന് കയറുകയാണ്. അപ്പോൾ ഇത് ചിന്തിക്കാനുള്ള സമയമില്ല. അപ്പോൾ അടുത്തതായിരിക്കും, അപ്പോൾ അടുത്ത കമ്പോസിങ് കഴിഞ്ഞു അതും ഇതുപോലെ ചെയ്ത് കൊടുക്കും, പിന്നെ അടുത്തതായിരിക്കും, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന കാരണം പാട്ടുകൾ എനിക്ക് ഓർമ്മയുണ്ടാവില്ല, ചിലതൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പലയിടത്തും ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു ഇതുണ്ട്, അല്ലാതെ അതിലും വലിയ സംഭവമൊന്നുമില്ല.
പക്ഷെ സാർ ഈ പാട്ട് പാടാൻ നേരത്ത് ഒരാളെ മറ്റേ കമ്പോ അല്ല റെക്കോർഡിങ്ങിന്റെ സമയത്ത് ഒരാളുടെ പണി കളഞ്ഞല്ലേ?
അതെ, അത് സംഭവിച്ചത് നമ്മൾ മദ്രാസിലായിരുന്നു അതിൻ്റെ റെക്കോർഡിങ്.
ആ.
അപ്പോൾ AVMCയിൽ അങ്ങനെ തോന്നുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ലൈവ് ഇൻസ്ട്രുമെൻ്റാണ്. അന്ന് 10-20 വയലിനുണ്ടാവും, സെല്ലോ, വിയോളോ എന്നൊക്കെ പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാവും, ഫ്ലൂട്ട് ഉണ്ടാവും, കീബോർഡ് ഉണ്ടാവും, തബല ഉണ്ടാവും, ഡോലക്ക് ഉണ്ടാവും, ടൈമിങ്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ ആദ്യം ഞാൻ ഇരുന്നിട്ട് എൻ്റെ അസിസ്റ്റൻറ്റ് ഉണ്ടാവും.
ഉം.
എന്നിട്ട് അവർക്ക് നോട്ട്സ് കൊടുത്തതിന് ശേഷം പിന്നെ ഇവരെ കൊണ്ട് റിഹേഴ്സ് ചെയ്യിക്കും.
ഉം.
4-5 പ്രാവശ്യം റിഹേഴ്സൽ എല്ലാവരും ചേർന്നാണ്, 10-40 പേരുണ്ടാവും. അവർക്കൊക്കെ നോട്ട്സ് കൊടുത്ത് നമ്മൾ റിഹേഴ്സൽ എഴുതി പക്കയാക്കിയതിന് ശേഷം നമ്മൾ ഓരോ ബൂത്തുകളിൽ കയറും. ഇപ്പോൾ ഫ്ലൂട്ടിനൊരു ബൂത്തുണ്ടാവും, ഗിറ്റാറിനൊരു ബൂത്തുണ്ടാവും, അങ്ങനെ വയലിനൊരു ഹാളിൽ വയലൻസ് ഉണ്ടാവും, സെല്ലോ അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇതെല്ലാം റെക്കോർഡിങ് ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ ആൾ പാടുന്നു. അന്ന് ട്രാക്ക് ആരോ പാടുന്നു എനിക്ക് ഓർമ്മയില്ല. ട്രാക്ക് പാടുന്നു. അപ്പോൾ അസലായി ഓർക്കസ്ട്രയൊക്കെ നല്ല രസത്തിൽ വരികയാണ്. അപ്പോൾ എഞ്ചിനീയറിനോട് നമ്മൾ എവിടെയൊക്കെ കൂട്ടുണ്ട് എവിടെ കുറയ്ക്കുന്നൊക്കെ പറഞ്ഞ് അത് ലൈവാണ് അല്ലാതെ. അപ്പോൾ ഞാനും കൂടി എന്നിട്ടൊക്കെ ഇങ്ങനെ ചെയ്യും. ഇതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല സ്റ്റൈലിൽ ഇങ്ങനെ കമ്പോസ് അല്ല മ്യൂസിക് ഇങ്ങനെ വായിക്കുന്ന സമയത്താണ് ഈ സംഭവം. ഒന്നോ രണ്ട് പ്രാവശ്യം ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചെന്ന് വിചാരിച്ചിട്ട് വിട്ടു. വീണ്ടും ഇത് ഭയങ്കര ടേക്ക് സമയത്ത് എന്ന് പറഞ്ഞ എന്തോ സാധനം താഴെ വീണ സാധനം. എനിക്കത് ദേഷ്യം വന്നു. എത്രയെന്ന് വെച്ചാൽ കുറേ നേരം ഇത് സംഭവം ചെയ്യുന്നതേ. പിന്നെ ഞാൻ കട്ട് പറഞ്ഞ് നേരെ എനിക്ക് തോന്നിയത് അപ്പം നമ്മൾ ഓരോ അപ്പോൾ പല ട്രാക്കിലായിരിക്കും നമുക്ക് കമ്പോസ് ചെയ്യാം. അപ്പോൾ എനിക്ക് മനസ്സിലായി തബല ബൂത്തുനിന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ ഒരാൾ അടിച്ച് ഫിറ്റായിട്ട് ഇങ്ങനെ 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 തട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം ഇത് ഇയാളുടെ കയ്യിൽ നിന്ന് വീഴുക, ഒരു എന്തോ ടൈമിങ് താമ്പറിൻ.
ആ.
അങ്ങനെ അയാളെ പിടിച്ച് പുറത്താക്കേണ്ടി വന്നു എനിക്ക്. എന്നിട്ടാണ് പിന്നെ റെക്കോർഡ് ചെയ്തത്.
ഓ. അല്ല, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് എവിടെയും നമ്മളുടേതൊരു കുഞ്ഞു കാര്യങ്ങൾ കേട്ടാൽ മലയാളികൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നവരാ.
അതെ.
അപ്പോഴാണ് ഈ ഞാൻ പറഞ്ഞില്ലേ ഈ കമന്റ് ബോക്സ് മൊത്തവും ഉണ്ണിവാവോ നമ്മുടെ ആണ് നമ്മുടെ ആണ് എന്ന് പറഞ്ഞുള്ള രീതിയിൽ.
അയ്യോ അയ്യോ, എൻ്റെ നല്ല മലയാളികൾക്ക് ഒരുപാട് നന്ദി
അതെ, അത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സാറൊക്കെ പോലുള്ള ഒരുപാട്, സാറിനെ പോലുള്ള വലിയ വലിയ ആളുകൾ ഇങ്ങനെ
വലിയ വലിയ നാൾ പറയരുത്, ഞാൻ സാധാരണ ഒരാളാ.
ഞാനൊന്ന് പൊക്കി പറഞ്ഞോട്ടെ സാർ.
വേണമെങ്കിൽ പറഞ്ഞോ, പക്ഷെ ഞാൻ എന്ന്
അല്ല, എന്റെ ലൈഫിൽ ഞാൻ ഒരു സംഗീതജ്ഞന്റെ ഒരു interview ഞാൻ എടുക്കുമ്പോൾ ഇങ്ങനെയൊന്നും അല്ല നിങ്ങളെ പോലുള്ള ആളുകളെ interview എടുക്കേണ്ടത്, നിങ്ങളുടെ സംഗീതത്തിന്റെ ഇതാണ്. പക്ഷെ നമ്മൾ നേരിട്ട് കണ്ടത് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് സംസാരിക്കുക എന്നുള്ള. അപ്പൊ എന്ത് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്ത് വന്നു, പക്ഷെ മുഴുവൻ ബ്ലാങ്ക് ആയി പോയി. എന്നതാ പറയണേ
അതിലൊന്നും കാര്യമില്ല.
സാർ പറഞ്ഞ പോലെ എനിക്കും മറ്റേ ഉറക്കത്തിൽ ഞാനും വല്ല സ്വപ്നം കണ്ടോ എന്നൊരു പേടിയുണ്ട്. അത് ഒരുപാട് പേരിങ്ങനെ കണ്ടിട്ട് അപ്പം നമ്മളെല്ലാരും ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആരാണെങ്കിലും പാട്ട് മൂളാതെ ഒരു മനുഷ്യൻ ഇവിടെ ജീവിക്കാറില്ല.
ഇല്ല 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 ഇല്ല.
അവ എത്ര അരഗന്റ് ആണെങ്കിലും എത്ര ദേഷ്യക്കാരനും എത്ര കാർക്കിച്ച അവന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ എപ്പോഴും ഒരു പാട്ടുണ്ടാവും, ചെറിയ രീതിയിലെങ്കിലും.
അത് വേൾഡ് കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കണ്ടല്ലോ മ്യൂസിക് എല്ലാ വിധത്തിലും.
മ്യൂസിക്.
ഇപ്പോൾ ഫോണിലായാലും ശരി, നമ്മൾ പക്ഷികളിലായാലും ശരി, നടക്കുന്ന നമ്മുടെ സംസാരത്തിലായാലും ശരി, അതിനൊക്കെ ഓരോ ട്യൂണുകളുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിനകത്തും ഈ ലോകത്ത് കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കുകയാണ് ട്യൂണ്, പാട്ട്, സംഗീതം.
സംഗീതം. സാറിപ്പോ പുതിയൊരു പടം ത്തില് ചെയ്തെന്ന് പറഞ്ഞില്ലേ ഇപ്പം, അത് അച്ഛനെ കുറിച്ചുള്ള പാട്ട്.
ആ ആ അച്ഛനെ കുറിച്ചുള്ള പാട്ട്.
അപ്പൊ ഇതിനു മുന്നേ അച്ഛനെ കുറിച്ച് ചെയ്തിട്ടില്ല?
അച്ഛനെ കുറിച്ച് ചെയ്തിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല. അമ്മയെ കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
അതാ ഞാൻ ചോദിച്ച അമ്മയെ കുറിച്ച് കൂടുതൽ.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര.
ആ ഒന്ന് ഞാൻ ആ അമ്മയെ കുറിച്ചാണ് ഞാനും കേട്ടേക്കുന്നത്. ആ പാടിക്കോ സാറേ.
അതെ, അച്ഛനെ കുറിച്ച് അങ്ങനെ ഇല്ല തോന്നുന്നുണ്ട്. പക്ഷെ ഇത് അച്ഛൻ്റെ അവസ്ഥ അത് കരഞ്ഞു പോകും ആളുകൾ. ഇനിയിപ്പോൾ പാടി റെക്കോർഡ് ചെയ്ത് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ കമ്പോസ് ചെയ്യുന്ന സമയത്ത് അവരൊക്കെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, മറ്റെല്ലാം ട്രാക്ക് പാടിയപ്പോൾ ഈ കൈതപ്രം ഞാൻ പോലും ചെറുതായിട്ട് കണ്ണു നന്നു വളർന്നു. അതെൻ്റെ വരികളൊക്കെ, വരികളും ട്യൂണും അത്രയും അങ്ങോട്ട് ഭയങ്കര ടച്ച്, ഭയങ്കര ഒരു സുഖമാണത്.
ഓ, കേൾക്കുമ്പോ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്തായാലും ഉടനെ തന്നെ ഇറങ്ങട്ടെ സാർ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ പടത്തില് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഉണ്ണിവാവാവോ ചിത്ര ചേച്ചിയാണ് പാടിയതെന്ന് ഒരിക്കലും തോന്നുന്നില്ല എനിക്കറിയില്ല.
എന്താ
കാരണം നമ്മൾ കേൾക്കുന്നത് ചിത്ര ചേച്ചിയുടെ സൗണ്ട് അല്ല അതിനകത്ത്.
അല്ല, അത് മുന്നേ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണല്ലോ ചിത്രം പാടിയത്. അപ്പോൾ നമ്മൾ ഏജാവും തോറും അതിൻ്റെ ടോണുകളും കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യാസം വരുമല്ലോ.
ആ എന്നുവെച്ചാൽ അത് അതേപോലെ തന്നെ യേശുദാസ് സാറ് പാടിയിട്ട് അത് അതിനെക്കഴിഞ്ഞ ഹിറ്റ് ചിത്ര ചേച്ചിയുടെ സൗണ്ടിലുള്ളതാണെന്നുള്ള രീതിയിൽ.
അത് ദാസാറ് പാടിയത് കുറച്ചൊരു സ്ലോ, ഒരു പാത്തറ്റിക് ഫീലാണ്.
ആ ആ
സെയിം തന്നെ ചിത്ര പാടുന്നത് ഡിങ് ഡിങ് ഡിങ്, അത് താളം പിടിക്കാൻ പറ്റുന്ന പാട്ടാണ്.
ആ ആ ആ
മറ്റേത് ഉണ്ണി വാ വാ
ഓ
ഉണ്ണി വാ വാ, അത് കുറച്ച് സ്ലോ ടെമ്പോ ആണ് ദാസർ പഠിച്ചത്.
ഓക്കെ.
അത് സിറ്റുവേഷൻ അങ്ങനെയാണ്.
ആ ആ
അപ്പോൾ ഇത് കുറച്ച് എല്ലാവർക്കും താളം പിടിക്കാൻ പറ്റുന്നൊരു പാട്ടാണ്. പിന്നെ അതിൻ്റെ ഋതൊക്കെ അതിൻ്റെ ഒരു മൂഡിലാണ് ഞാൻ വായിപ്പിച്ചിട്ടുള്ളത്. ഈ തബലൊക്കെ എല്ലാവർക്കും ഇങ്ങനെ താളടിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഞാൻ ചെയ്തത്.
ഉം ഉം അതെ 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 അതെ.
വളരെ സിമ്പിൾ. അതിനകത്ത് ഇൻസ്ട്രുമെൻറ്റേഷൻ ആയാലും ഋതായാലും പാട്ടായാലും ട്യൂണായാലും അതിൻ്റെ തിങ്സുകളായാലും വളരെ സിമ്പിളായിട്ടൊക്കെ ചെയ്തിട്ടുള്ളത്. ചെയ്തല്ല, ആയിപ്പോയത്.
അത് സാറ് പറഞ്ഞ പോലെ ഈ പ്രപഞ്ചം നിറയെ മ്യൂസിക് ഉണ്ട്.
അതെ
അത് ചിലവരിലേക്കാവും ലൈറ്റ് അടിക്കുന്നത്.
അതെ അതെ അതെ, അത് ശരിയാണ്. അത് അല്ലിപ്പോൾ താങ്കളുണ്ട് ഇവിടെ, ക്യാമറമാന്മാർ അവരൊക്കെ ഉണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത എന്തോ ദൈവം മറ്റു പ്രത്യേകിച്ച് അങ്ങനെ പലർക്കും നമ്മൾ ജീവിക്കാൻ വേണ്ടി ദൈവം പലർക്കും പലതും ചെയ്ത് കൊടുക്കുമല്ലോ.
ഓ.
ഇതെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ അവർക്ക് ജീവിക്കേണ്ട കാര്യങ്ങളൊക്കെ ദൈവം കൊടുക്കും. ഇപ്പം എൻ്റെ മക്കൾക്ക് ഞാനല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഏറ്റവും മുത്തപ്പനായ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വലിയ നമ്മളെ ഭരിക്കുന്ന ഒരാളാണ്, ഭരിക്കല്ല നമ്മളൊക്കെ നോക്കുന്ന ഒരാളുണ്ട്, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നൊരു ഒരാളുണ്ട്.
ഉം ഉം ഉം. സ്ഥിതി പരിപാലനം.
അതാണ്, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ. സാറിന്റെ പാട്ട് ആലിയ ഭട്ട് പറയുന്ന ആ ഒരു സീന് ആരെങ്കിലൊക്കെ അയച്ചു തന്നിരുന്നോ?
അല്ല, എനിക്ക് ആരോ അയച്ചു തന്നു, നമ്മുടെ രജനീഷ തോന്നുന്നു, ആരോ അയച്ചു തന്നു എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ആ, രജനീഷ് അയച്ചു തന്നിരുന്നോ? ഓക്കെ.
അപ്പോഴാണ് ഞാൻ കണ്ട് മനസ്സിലാക്കിയത്. പക്ഷെ ഒന്നോ രണ്ടോ ആളുകൾ എന്നെ വിളിച്ചിരുന്നു കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
കണ്ടു മനസ്സിലായി. ആ ആ ആ.
പക്ഷെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരു നല്ല സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പടങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും ഇങ്ങനെ കുറേ പടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം ഒക്കെ. അപ്പോൾ എൻ്റെ ചിന്തകളും കാര്യങ്ങളും ഇപ്പം അതിലേക്കായിപ്പോയി. അത് കാരണം മറ്റതൊന്നും എനിക്ക് നോക്കണം.
ഉം ഉം ഉം. അല്ല, അത് നല്ലതാണ് സാർ, ആക്റ്റീവ് ആയിട്ടിരിക്കുക. സാറിന് എന്തോ വയ്യായിക വന്നു എന്ന് പറഞ്ഞത്?
ഞാനേ ഭയങ്കര സീരിയസ് ആയിരുന്നു. എന്ന് വെച്ചാൽ തട്ടിപ്പോകുന്നുള്ള അവസ്ഥ എത്തി. കാരണം ഓർമ്മയൊന്നും ഉണ്ടായില്ല, വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ പാവം എൻ്റെ ഭാര്യയും മക്കളൊക്കെ ടെൻഷനടിച്ച് ഒരു ഡോക്ടർ പറഞ്ഞു ഇനി പോകുന്ന ഇനി ജീവിച്ചിരിക്കില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഫ്രണ്ട് പറഞ്ഞു, അപ്പോൾ വീടൊക്കെ കാരണം ഇവർ 1-2 മാസം വീടൊക്കെ ഇല്ലാണ്ട് നമ്മുടെ എൻ്റെ കൂടെയായിരുന്നേ.
ഉം.
അപ്പോൾ വീടാകെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ പോയിട്ടൊക്കെ ആളുകൾ വരും, അപ്പോൾ ഒക്കെ വൃത്തിയാക്കുന്നൊക്കെ പറഞ്ഞ് അതുവരെ എത്തിയതാ. എന്നിട്ട് ഒരു സുപ്രഭാതത്തിലാണ് എൻ്റെ ദൈവം എന്നെ കൈപ്പിടിച്ച് കയറ്റിയത്. വീണ്ടും എനിക്ക് ഓരോ വർക്കുകൾ തന്നുകൊണ്ടിരിക്കണു.
ഉം. ഇനിയും കാണാനുണ്ട്, ഇനിയും ഞങ്ങൾക്ക് സമ്മാനിക്കാനുണ്ട് ഒരുപാട് കാര്യം.
അതെ അതെ അതെ
അതല്ലേ ഇപ്പൊ അച്ഛന്റെ പാട്ട്, ഒരുപക്ഷെ അച്ഛന്റെ പാട്ട് കേട്ട ആദ്യം കരയുന്ന ആള് ഞാനായിരിക്കും.
അതെ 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 അതെ
ഇനി കേട്ടാലേ അച്ഛൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സാറ് പറഞ്ഞ പോലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തിട്ട് ഇപ്പൊ വീണ്ടും സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവായിട്ട് നിൽക്കുകയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പൊ സാർ ലാസ്റ്റ് സിനിമ ചെയ്തു തന്നായിരുന്നോ ഫിലിമില്?
അവസാനം ചെയ്തത് ഹിറ്റായ ഒരു പാട്ട്, 17-ൻ്റെ പൂങ്കരളിൽ പാടത്തും
കരയാ
പറയാതെ വരികളൊന്നും ഓർമ്മയില്ല. ഇവിടെ ശരത്ചന്ദ്രനാണ് അത് എഴുതിയത്, വയലാർ.
പൂങ്കവിളിൽ മറ്റൊരു പഴയ രീതിയിലുള്ള പാട്ട്.
അതെ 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 അതെ, ദിലീപിൻ്റെ ഒക്കെ കാവ്യമാധവൻ്റെ ഒക്കെ.
17-ന്റെ പൂങ്കരളിൽ മാനത്തെ, അങ്ങനെ
അങ്ങനെ തന്നെ തന്നെ.
പാടാൻ അറിയത്തില്ല, അതുകൊണ്ട് പറഞ്ഞു തരാം ഞാൻ വേണമെങ്കിൽ.
ഓ മതിയല്ലോ.
അതേത് വർഷമായിരുന്നു സാർ? 2000 ആ അല്ല
എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഇത് വർഷം ഓർമ്മയില്ല. വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി എന്ന് പറഞ്ഞ ഒരു അതിൻ്റെ അക്കു അക്ബറാണ് അതിൻ്റെ ഡയറക്ടർ.
ആ ഉം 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 ഉം. അല്ല, അതിനുശേഷം പിന്നീട് ഇപ്പോഴാണ് വീണ്ടും സിനിമയിലേക്ക്.
പിന്നെ അതെ അതെ. പിന്നെ എനിക്കൊരു കാര്യം കൊണ്ട് പറയാനുള്ളത് പറഞ്ഞാൽ, ഒരു ഡയറക്ടറും പ്രൊഡ്യൂസറും വിചാരിച്ചല്ല മ്യൂസിക് ഡയറക്ടർ ആരാണെന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്.
ആ
അപ്പോൾ എന്നെ സാന്ത്വനം എന്ന പടത്തിന് മ്യൂസിക് ഡയറക്ഷൻ ചെയ്യാൻ വേണ്ടി വിളിച്ച ഇതിൻ്റെ ഔസേപ്പച്ചൻ, പ്രൊഡ്യൂസർ ഔസേപ്പച്ചൻ, പിന്നെ സിബി, അവർ സിബി മലയിൽ, അവരോടൊക്കെ ഈ സമയത്ത് ഞാൻ നന്ദി പറയണം.
ഉം ഉം.
അങ്ങനെ ഒരു പാട്ട് എനിക്ക് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നത്.
സത്യം.
അതുപോലെ തന്നെ നമ്മുടെ ജയപള്ളശ്ശേരി, അദ്ദേഹമാണ് തോന്നുന്നുണ്ട് അതിൻ്റെ സ്ക്രിപ്റ്റ്.
ആ ഹാ
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ തന്നതിന് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
സിവി സാറിനോട് നേരിട്ട് പറഞ്ഞോ? സിവി സാറ്, അവസരം സാറ്, ഞങ്ങള്
വാഴക്കുഴി ഔസേപ്പച്ചൻ, സിബി മലയിൽ, ജയപ്പള്ളശ്ശേരി, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ദൈവത്തിനു.
നിങ്ങളൊക്കെ കൂടിയല്ലേ ഞങ്ങൾക്ക് മനോഹരമായ കുറെ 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 നല്ല പാട്ടുകൾ തന്നേക്കുന്നത് എല്ലാവരും കൂടെ.
ഓ
അപ്പൊ സാർ ഇനി വീണ്ടും സിനിമയിൽ ഇപ്പം സാറ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ടെമ്പോ സാറിന് പറയുന്ന ഇപ്പൊ കുറച്ച് നാള് സാറിന്റെ എന്താ പറയാ പ്രപഞ്ചത്തിലെ സംഗീതം സാറിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ലൈറ്റ് വരാൻ ഇച്ചിരി ലേറ്റ് ആയതാ.
അതെ അതെ അതെ, അതൊക്കെ ദൈവം വെട്ടി തെളിച്ച് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
പക്ഷെ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയി സാറിന്റെ അടുത്ത് വരും. അത് ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും. ഇച്ചിരി നേരമെങ്കിലും എന്നോട് സംസാരിച്ചതിൽ ഭയങ്കര സന്തോഷം. Thank you.
oh thank you കേട്ടാ, thank you കേട്ടാ. Okay okay okay, bye.